ഹായ് ഓൾ, ഫിജിക്കാർട്ടിലൂടെ എങ്ങനെയാണ് ബോച്ചെ ടിക്കറ്റ്സ് purchase ചെയ്യാമെന്ന് ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് അപ്പോൾ നമ്മൾ ഫിജിക്കാർട്ടിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇതിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് അവരുടെ I Q നമ്പറും പാസ്വേഡും കൊടുത്ത് ഫിജികാർട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അല്ലാത്ത ആളുകൾ ഫിജികാർട്ട് അഫിലിയേറ്റിനോട് ചോദിച്ചുകൊണ്ട് നിങ്ങളൊരു I D number എടുക്കുക. എന്നിട്ട് ഇതിലിപ്പോൾ എന്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ മേലെ നമ്മുടെ ഈ ഒരു പാക്കേജിന്റെ പേര് ഷൈൻ ആൻഡ് വിൻ ആണ്. അത് നമ്മൾ സെർച്ചിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷൈൻ ആൻഡ് വിൻ എന്നുള്ള ആ ഒരു പാക്കേജ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു കാർട്ടിൽ നിങ്ങൾക്ക് താഴെ കാണാൻ വണ്ണെന്ന് കാണുന്നുണ്ടാകും ഒരു വയലറ്റ് കളറിൽ. അത് ഓൾറെഡി ഞാൻ ഒരെണ്ണം ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഒരു പാക്കാണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒമ്പത് തൊണ്ണൂറ്റഞ്ച് രൂപയുടെയാണ് നമ്മുടെ ഈ ഒരു പാക്ക്. അപ്പോൾ ഈ ഒരു പാക്ക് ഞാനിവിടെ രണ്ട് ഓപ്ഷൻ കാണാം, ആഡ് ടു കാർട്ടും ബൈ നൗവും. ഞാൻ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബൈ now കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബില്ലിംഗ് ഡീറ്റെയിൽസും ഡെലിവറി ഡീറ്റെയിൽസും ഒക്കെ ചോദിക്കും. അതൊക്കെ ലോഗിൻ കൊടുത്തതിന് ശേഷം ഡെലിവറി മെത്തേഡ് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ഓൺലൈനായിട്ടാണെങ്കിൽ നെറ്റ് ബാങ്കിങ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. നമുക്ക് അടുത്തുള്ള സ്റ്റോറിൽ നിന്ന് എടുക്കാനാണെങ്കിൽ store pickup with net banking എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓൾറെഡി പേയ്മെൻറ്റ് നടത്തിയ ശേഷം നമ്മൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോറിൽ പോയിട്ട് കളക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ എന്റെ അടുത്തുള്ള ഇവിടെ നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്റ്റോറുകളൊക്കെ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു ലിസ്റ്റിൽ. ഇപ്പോൾ എനിക്കിവിടെ അടുത്ത് പുതുപ്പരിയാരം സ്റ്റോർ ആയതുകൊണ്ട് ഞാൻ പുതുപ്പരിയാരം സ്റ്റോർ സെലക്ട് ചെയ്തു. ടേംസ് ആൻഡ് കണ്ടീഷൻസ് എഗ്രി ചെയ്തുകൊണ്ട് ഞാൻ കൺഫേം ചെയ്തു. അപ്പോൾ നമുക്ക് കൺഫേം ഓർഡർ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ രണ്ട് പാക്ക് സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ എന്റെ എമൗണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അത് നിങ്ങൾക്ക് ബില്ലിംഗ് ഇൻഫർമേഷന്റെ മേലെ നമുക്ക് കാണാൻ സാധിക്കും. ഓർഡർ നമ്പറും ഉണ്ട്. അപ്പോൾ ഞാനിവിടെ യു പി ഐ മെത്തേഡാണ് കൊടുക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് സമയത്തിന്റെ ഉള്ളിലാണ് നമ്മൾ ഒരിക്കൽ ബില്ല് കാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അപ്പോൾ ഞാൻ എന്റെ ഫോൺ പേയുടെ യു പി ഐ നമ്പർ ഞാൻ അവിടെ സെലക്ട് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്തു. അപ്പോൾ നമുക്ക് ഇവിടെ എന്റെ വീണ്ടും എന്റെ പേര് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ടൈമിൽ നമ്മുടെ ഫോൺ പേയിൽ മെസ്സേജ് വന്നിട്ടുണ്ടാവും. അവിടെ നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷൻ എനേബിൾ ചെയ്ത് നമ്മുടെ പിൻ നമ്പർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് പർച്ചേസ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത സ്റ്റോറിൽ നമ്മുടെ I Q number കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യാവുന്നതാണ്.